അധ്വാനിച്ചിരുന്ന ആദിമ മനുഷ്യര് അവന്റെ അധ്വാനഭാരം കുറയ്ക്കുന്നതിനും ഒപ്പം വിജ്ഞാനത്തിനും വിനോദത്തിനും വേണ്ടിയാ ഈ കലകൾക്കൊക്കെ രൂപം നൽകിയത് അല്ലേ? അങ്ങനെ സംഗീതവും നൃത്തവും കഥകളിയും ഒക്കെയായി നിരവധി കലാരൂപങ്ങൾ ഉണ്ടായെങ്കിലും തമാശ കേട്ട് ചിരിക്കാനായിരുന്നു പ്രേക്ഷകനേറെ ഇഷ്ടം അല്ലേ? കാര്യം എന്താ? ചിരി മനുഷ്യന്റെ ആയുസ് വർദ്ധിപ്പിക്കും എന്ന് പണ്ട് മുതലേ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആവണം പണ്ട് രാജകൊട്ടാരത്തില് രാജാവിനെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി ഒരാളെ നിയമിച്ചിരുന്നു. ആരായിരുന്നു അത്? ആരാ? സുരാജ് വെഞ്ഞാറമൂടോ? പണ്ട് രാജകൊട്ടാരത്തില് വിദൂഷകൻ. ഈ വിദൂഷകന്റെ ജോലി എന്താ? തമാശ പറഞ്ഞ് രാജാവിനെ ചിരിപ്പിക്കുക. വിദൂഷകന്റെ തമാശ കേട്ട് രാജാവിനെങ്ങാനും ചിരി വന്നില്ലെങ്കിലോ പണി പാളി, കഴുത്തിന് വേണ്ടി തലയുണ്ടാവില്ല അല്ലേ? അപ്പൊ പിന്നീട് ഇതുപോലുള്ള ഉത്സവാഘോഷ വേളകളിലെ ആളുകളെ ചിരിപ്പിക്കാനായി വേറൊരാൾ വന്നിരുന്നു. ആരായിരുന്നു അത്? ചാക്യാര്. കേട്ടിട്ടില്ലേ? ചാക്യാർ കൂത്ത് എന്ന് പറയുന്ന ഒരു പരിപാടിയിലൂടെയാ ചാക്യാര് ആളുകളെ ചിരിപ്പിക്കാനായി വന്നത്. എങ്ങനെയായി ചാക്യാർ കൂത്ത്? ടൺ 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 ton. കാകദൃഷ്ടി ബഗധ്യാനം ശ്വാന നിദ്ര ഇത്യവം വിദ്യാർത്ഥി ലക്ഷണം. ആ, ഈ വിദ്യാർത്ഥികൾക്ക് ഒരു ലക്ഷണമുണ്ട്. ഇതാ എന്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടോ? അല്ല, ലക്ഷണമൊത്ത വിദ്യാർത്ഥികൾ. അതെ, എങ്ങനെയാ നിങ്ങളെ ലക്ഷണം? കാകദൃഷ്ടി ബഗധ്യാനം ശ്വാന നിദ്ര. കാകദൃഷ്ടി എന്ന് വെച്ചാലോ കാക്കയുടെ നോട്ടം. എങ്ങനെയാ ഈ കാക്ക നോക്കണത്? കള്ള നോട്ടം അല്ലേ? അതാ അതുകൊണ്ടോ അതിന് കാകദൃഷ്ടി എന്നല്ല പറയണത്, ഒളിഞ്ഞ നോട്ടം എന്നാ. ദേ കണ്ടോ? പിന്നീടോ ബഗധ്യാനം. കൊക്കിന്റെ ഇങ്ങനെ ഒറ്റക്കാലിൽ നിന്ന് ധ്യാനിച്ചിരിക്കണുണ്ടോ? നമ്മളൊക്കെ വിചാരിക്കണം അവൻ ഒറ്റക്കാലിൽ നിന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങുവാന്നോ? ആണോ? അല്ല, ചെറിയ പരൽമീനുകളൊക്കെ അടുത്തുകൂടി വരുന്നു നോക്കി അവൻ ഇങ്ങനെ നിൽക്കുക. എന്തിനാ? അടുത്തെത്തിക്കഴിയുമ്പോ ഒറ്റ പിടുത്ത. പിന്നെയോ ശ്വാന നിദ്ര, പട്ടിയുടെ ഉറക്കം. ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞാ അതേ ഓട്ടമായിട്ട് തുടങ്ങി. നല്ല കൂർക്കം വലിച്ചുള്ള ഉറക്കമാണോ പട്ടി? അല്ല. പിന്നെയോ അവൻ നല്ല ഉറക്കായിരിക്കും, പക്ഷെ ഒരു ഇലനങ്ങണ ശബ്ദം കേട്ടാ മതി ചാടി എഴുന്നേക്കും. അപ്പൊ അതേപോലെ ആയിരിക്കണം ആരാ? വിദ്യാർത്ഥികള്. അപ്പൊ ഒന്ന് ചോദിക്കട്ടെ, ഈ വിദ്യാർത്ഥികൾക്ക് മാത്രം മതിയോ ഈ ലക്ഷണങ്ങള്? പോരാ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും വേണ്ടേ? നല്ല ലക്ഷണമൊത്ത അധ്യാപകരുണ്ടെങ്കിലേ നല്ല ലക്ഷണമൊത്ത വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളിപ്പോ ടി വി ചാനലൊക്കെ തുറന്നു കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച എന്താ? ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ സായിപ്പിന്റെ ഭാഷ പഠിക്കാൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പണിതു. കുട്ടികളെ നാം എവിടെ ചേർത്തു? അവിടെ ചേർത്തു. എന്നിട്ടോ എ ബി സി ഡി പഠിക്കണ കുട്ടിയെ പട്ടിക്കൂട്ടിൽ കണ്ടവർ ഞെട്ടി.
പിന്നീടോ ചാക്യാർകൂത്തിന് ശേഷം വേറൊരാൾ വന്നു ആളുകളെ ചിരിപ്പിക്കാൻ. ആരായിരുന്നു? കുഞ്ചൻ നമ്പ്യാരാ. ഈ കുഞ്ചൻ നമ്പ്യാർ എങ്ങനെയാ? ഓട്ടംതുള്ളൽ എന്ന് പറയുന്ന ഒരു കലാരൂപമായിട്ടാ ആളുകളെ ചിരിപ്പിക്കാൻ എത്തിയത്. പണ്ട് ചാക്യാർ കൂത്ത് അവതരിപ്പിച്ചിരുന്ന വേദിയിലിരുന്ന് മിഴാവ് വായിച്ചിരുന്ന കുഞ്ചൻ നമ്പ്യാരാ വേദിയിലിരുന്ന് ഉറങ്ങിപ്പോവുകയും അദ്ദേഹത്തെ പരിഹസിക്കുകയും ചെയ്തു. ആരാ? നമ്മുടെ ചാക്യാര്. അതിൽ വിഷമിതനായ നമ്മുടെ കുഞ്ചൻ നമ്പ്യാര് സ്വന്തമായി നിർമ്മിച്ച് വേദിയിൽ അവതരിപ്പിച്ച കലാരൂപമാണ് ഈ ഓട്ടംതുള്ളല്. അപ്പൊ അന്ന് കുഞ്ചൻ നമ്പ്യാര് അന്നത്തെ പുരാണ കഥകളും സമകാലീന സംഭവങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചിരുന്നെങ്കിൽ, ഞങ്ങൾ ഇന്നിവിടെ ചെറിയ ഇന്നത്തെ സമകാലീന സംഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു കൊച്ചു ഓട്ടംതുള്ളലാ അവതരിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഏവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഓട്ടംതുള്ളലിലേക്ക് കടക്കുകയാണ്. എന്നാൽ ഞാനൊരു കഥ ഉര ചെയ്യാം എന്നുടെ വായിൽ തോന്നിയ പോലെ.
എന്നാൽ ഞാനൊരു കഥ ഉര ചെയ്യാം എന്നുടെ വായിൽ തോന്നിയ പോലെ.
പണ്ടൊരു നാളിൽ കേരള നാട്ടിൽ മാബലി എന്നൊരു രാജാവുണ്ടായി.
പണ്ടൊരു നാളിൽ കേരള നാട്ടിൽ മാബലി എന്നൊരു രാജാവുണ്ടായി.
കള്ളവുമില്ല ചതിയതുമില്ലാതുള്ളൊരു നാട് നമ്മുടെ നാട്.
കള്ളവുമില്ല ചതിയതുമില്ലാതുള്ളൊരു നാട് നമ്മുടെ നാട്.
എന്നാൽ ഇന്നോ നമ്മുടെ നാട് കേരള നാട് നാറണ നാട്.
എന്നാൽ ഇന്നോ നമ്മുടെ നാട് കേരള നാട് നാറണ നാട്.
ടി വി തുറന്നാൽ ചാനലു തോറും പീഡനമല്ലോ കേൾക്കാനുള്ളൂ.
ടി വി തുറന്നാൽ ചാനൽ തോറും പീഡനമല്ലോ കേൾക്കാനുള്ളൂ.
നാടുഭരിക്കണ നേതാക്കന്മാർ പീഡന കേസിൽ പ്രതികളുമാണ്.
ഈ നാടു ഭരിക്കണ നേതാക്കന്മാർ പീഡന കേസിൽ പ്രതികളുമാണ്.
ഇന്നാളൊരു നാൾ സോളാറിന്റെ പേരു പറഞ്ഞൊരു സുന്ദരി വന്നു.
ഇന്നാളൊരു നാൾ സോളാറിന്റെ പേര് പറഞ്ഞൊരു സുന്ദരി വന്നു.
അവളുടെ കെണിയിൽ നാടുഭരിക്കണ നേതാക്കന്മാർ അങ്ങനെ വീണു.
അവളുടെ കെണിയിൽ നാടു ഭരിക്കണ നേതാക്കന്മാരങ്ങിനെ വീണു.
ഈ വിധമുള്ളൊരു നാരികൾ ഇങ്ങനെ പുരുഷന്മാരെ കെണിയിൽ വീഴ്ത്തി.
ഈ വിധമുള്ളൊരു നാരികൾ ഇങ്ങനെ പുരുഷന്മാരെ കെണിയിൽ വീഴ്ത്തി.
ഇടപ്പറ രംഗം ക്യാമറ കൊണ്ട് സീഡിയിലാക്കി കാശിനു വേണ്ടി.
ഇടപ്പറ രംഗം ക്യാമറ കൊണ്ട് സീഡിയിലാക്കി കാശിനു വേണ്ടി.
കെണിയിൽ പെട്ടവർ പലരും അങ്ങനെ കൂട്ടത്തോടെ കയറിൽ തൂങ്ങി.
കെണിയിൽ പെട്ടവർ പലരും അങ്ങനെ കൂട്ടത്തോടെ കയറിൽ തൂങ്ങി.
സ്ത്രീപീഡനവും കൊലപാതകവും കൂടി വരുന്നൊരു കണ്ടൊരു മന്ത്രി.
പീഡനവും കൊലപാതകവും കൂടി വരുന്നതു കണ്ടൊരു മന്ത്രി
ഉടനെ പൂട്ടി സ്റ്റാറില്ലാത്തൊരു ബാറുകളെല്ലാം നമ്മുടെ നാട്ടിൽ.
ഉടനെ പൂട്ടി സ്റ്റാറില്ലാത്തൊരു ബാറുകളെല്ലാം നമ്മുടെ നാട്ടിൽ.
പൂട്ടിയ ബാറു തുറക്കാനായി വേറൊരു മന്ത്രി കോടികൾ വാങ്ങി.
പൂട്ടിയ ബാറു തുറക്കാനായി വേറൊരു മന്ത്രി കോടികൾ വാങ്ങി.
വിവരമറിഞ്ഞൊരു കുടിയന്മാരവർ ഒത്തൊരുമിച്ചു യൂണിയനായി.
വിവരമറിഞ്ഞൊരു കുടിയന്മാരവരൊത്തൊരുമിച്ചു യൂണിയനായി.
പൂട്ടിയ ബാറു തുറന്നില്ലെങ്കിൽ മരണം വരെയും സമരം ചെയ്യും.
പൂട്ടിയ ബാറു തുറന്നില്ലെങ്കിൽ മരണം വരെയും സമരം ചെയ്യും.
കിട്ടണ കാശിന് കള്ളുകുടിച്ച് വീട്ടിൽ ചെന്നവർ ബഹളം വയ്ക്കും.
കിട്ടണ കാശിന് കള്ളുകുടിച്ച് വീട്ടിൽ ചെന്നവർ ബഹളം വയ്ക്കും.
കഞ്ഞിക്കലവും കൂട്ടാൻ ചട്ടിയും കഞ്ഞിക്കലവും കൂട്ടാൻ ചട്ടിയും വാരി വലിച്ചു പുറത്തേക്കെറിയും.
കഞ്ഞിക്കലവും കൂട്ടാൻ ചട്ടിയും വാരി വലിച്ചു പുറത്തേക്കെറിയും.
കെട്ടിയ പെണ്ണിൻ താലി പറിച്ച് വിറ്റതു വീണ്ടും കള്ളുകുടിക്കും.
കെട്ടിയ പെണ്ണിൻ താലി പറിച്ച് വിറ്റതു വീണ്ടും കള്ളുകുടിക്കും.
ഇങ്ങനെ ദുരിതം ഏറിയ നാളിൽ പെണ്ണുങ്ങൾ അവർ ശപഥം ചെയ്തു.
ഇങ്ങനെ ദുരിതം ഏറിയ നാളിൽ പെണ്ണുങ്ങൾ അവർ ശപഥം ചെയ്തു.
പീഡിപ്പിക്കും ഭർത്താവിന്റെ കാലുകൾ തല്ലിയൊടിച്ചിടേണം.
പീഡിപ്പിക്കും ഭർത്താവിന്റെ കാലുകൾ തല്ലിയൊടിച്ചിടണം.
സന്ധ്യാനാമം ചൊല്ലിയിരുന്നൊരു മുത്തശ്ശിക്കും തെല്ലൊരു മോഹം.
സന്ധ്യാനാമം ചൊല്ലിയിരുന്നൊരു മുത്തശ്ശിക്കും തെല്ലൊരു മോഹം.
ഈ സ്ത്രീധനമെന്നൊരു സീരിയലിന്റെ ഇന്നത്തെ കഥ എന്താണാവോ?
സ്ത്രീധനമെന്നൊരു സീരിയലിന്റെ ഇന്നത്തെ കഥ എന്താണാവോ?
സീരിയലിന്റെ സമയം നോക്കി നാമം ചൊല്ലും സമയം മാറ്റി.
സീരിയലിന്റെ സമയം നോക്കി നാമം ചൊല്ലും സമയം മാറ്റി.
ഈ പെണ്ണുങ്ങൾ ഇവർ ഇങ്ങനെയായ പുരുഷന്മാരുടെ കഥ എന്താവും?
ഈ പെണ്ണുങ്ങൾ ഇവരിങ്ങനെയായാൽ പുരുഷന്മാരുടെ കഥയെന്താവും?
അപ്പൊ ഈ ടി വി ചാനലൊക്കെ വന്നതോടുകൂടി നമ്മുടെ വീട്ടിലൊക്കെ സന്ധ്യാനേരത്ത് നാമം ചൊല്ലിയിരിക്കുന്ന ഈ മുത്തശ്ശിമാര് വരെ ഇപ്പൊ നാമം ചൊല്ലുന്ന സമയമൊക്കെ അങ്ങോട്ട് മാറ്റി. അപ്പൊ ഈ ടി സീരിയൽ കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ചില ദോഷങ്ങളുണ്ടെങ്കിലും ഈ ടി വി ചാനൽ കൊണ്ട് നമുക്ക് വേറെ ചില ഗുണങ്ങളും ഉണ്ട് അല്ലേ? എന്താ, നമ്മൾ വോട്ടൊക്കെ ചെയ്ത് ജയിപ്പിച്ചു വിട്ട നേതാക്കന്മാര് തിരുവനന്തപുരത്ത് പോയി കിടന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങള് നമുക്ക് തത്സമയം ചാനലിലൂടെ കാണാനും കേൾക്കാനൊക്കെ സാധിക്കും. എന്താ അവരുടെ കാട്ടിക്കൂട്ടുന്നത്? നാടു ഭരിക്കാനിറങ്ങിയ നാരിയെ നേതാക്കന്മാർ ചിലർ നുള്ളുന്നു തോണ്ടുന്നു.
നടു ഭരിക്കാനിറങ്ങിയ നാരിയെ നേതാക്കന്മാരവർ നുള്ളുന്നു തോണ്ടുന്നു.
നാടു ഭരിക്കാനിറങ്ങിയ നാരിയോ നായയെ പോലെ കടിക്കുന്നു മാന്തുന്നു.
നടുഭരിക്കാൻ ഇറങ്ങിയ നാരിയോ നായയെ പോലെ കടിക്കുന്നു മാന്തുന്നു.
അപ്പൊ പണ്ടുള്ളവർ പറയും നാരി ഭരിച്ചിടം നാരകം നട്ടിടം നായ പെറ്റിടം കൂവളം കെട്ടിടം അല്ലെ? അപ്പൊ മുത്തശ്ശിമാര് പെൺകുട്ടികളോട് പറയും സന്ധ്യ കഴിഞ്ഞാ പുറത്തിറങ്ങാൻ പാടില്ല. കാര്യം എന്താ? ഇല ചെന്ന് മുള്ളേ വീണാലും മുള്ള് ചെന്ന് ഇല വീണാലും ആർക്കാ കേടെ?
എലക്ക എലക്ക്.
ഇപ്പൊ പുരുഷന്മാർക്കാ കേട്. അതുകൊണ്ട് സന്ധ്യ കഴിഞ്ഞാ പുരുഷന്മാര് പുറത്തിറങ്ങാതിരിക്കുക. കാര്യം എന്താ? ഇപ്പോഴുള്ളൊരു പെമ്പുള്ളേരുടെ വേഷം കണ്ടാൽ നാണം തോന്നും.
ഇപ്പോഴുള്ളൊരു പെമ്പിള്ളേരുടെ വേഷം കണ്ടാൽ നാണം തോന്നും.
ടൈറ്റായുള്ളൊരു ജീൻസും ബനിയനും ഇട്ടു വരുന്നതു കണ്ടാൽ തോന്നും.
ടൈറ്റായുള്ളൊരു ജീൻസും ബനിയനും ഇട്ടു വരുന്നതു കണ്ടാൽ തോന്നും.
മുല്ലപ്പെരിയാർ ഡാമതുപോലെ പൊട്ടും പൊട്ടും.
മുല്ലപ്പെരിയാർ ഡാമത് പോലെ ഇപ്പ പൊട്ടും ഇപ്പ പൊട്ടും.
ചുരിദാറെന്നൊരു നല്ലൊരു വേഷം സൈഡതു കീറി കക്ഷം വരെയും.
ചുരിദാറെന്നൊരു നല്ലൊരു വേഷം സൈഡതു കീറി കക്ഷം വരയും.
എന്നിട്ടടിയിൽ പാന്റിനു പകരം ടൈറ്റായുള്ളൊരു ലെഗിൻസ് ഇട്ടു.
എന്നിട്ടടിയിൽ പാന്റിന് പകരം ടൈറ്റായുള്ളൊരു ലെഗിങ്സ് ഇട്ടു.
ഈ മാറുമറയ്ക്കാനുള്ളൊരു ഷാളോ ഈ മാറുമറയ്ക്കാനുള്ളൊരു ഷാളോ കഴുത്തിൽ ചുറ്റി നടന്നിടുന്നു.
മാറുമറയ്ക്കാനുള്ളൊരു ഷാളോ കഴുത്തിൽ ചുറ്റി നടന്നിടുന്നു.
ഈ വിധമുള്ളൊരു വേഷം കെട്ടലു കണ്ടു ഭ്രമിച്ചൊരു പാവം പയ്യൻ
ഈ വിധമുള്ളൊരു വേഷം കെട്ടല് കണ്ടു ഭ്രമിച്ചൊരു പാവം പയ്യൻ.
സമനില തെറ്റി ബസ്സിലിരുന്ന പെൺപിള്ളേരെ തോണ്ടാൻ നോക്കി.
സമനില തെറ്റി ബസ്സിലിരുന്ന പെൺപിള്ളേരെ തോണ്ടാൻ നോക്കി.
പിന്നെ അടിയായി പിടിയായി കേസായി പാവം പയ്യൻ ജയിലിനകത്തായി.
പിന്നെ അടിയായി പുകിലായി കേസായി പാവം പയ്യൻ ജയിലിനകത്തായി.
ഇപ്പോഴുള്ളൊരു ആമ്പിള്ളേരുടെ വേഷം കണ്ടാൽ അതിലും കഷ്ടം.
ഇപ്പോഴുള്ളൊരു ആമ്പിള്ളേരുടെ വേഷം കെട്ടല് അതിലും കഷ്ടം.
ആമ്പിള്ളേരുടെ ഹെയർ സ്റ്റൈൽ കണ്ടാൽ ഇലക്ട്രിക് ഷോക്ക് അതടിച്ചതുപോലെ.
ആമ്പിള്ളേരുടെ ഹെയർ സ്റ്റൈൽ കണ്ടാൽ ഇലക്ട്രിക് ഷോക്ക് അതടിച്ചതുപോലെ.
ലോ വേസ്റ്റ് എന്നൊരു പാന്റും ഇട്ട് ജെട്ടി പുറത്തത് കാട്ടിക്കൊണ്ട്
ലോ വേസ്റ്റ് എന്നൊരു പാന്റും ഇട്ട് ജെട്ടി പുറത്തത് കാട്ടിക്കൊണ്ട്
ഒറ്റക്കാതിൽ കമ്മലുമിട്ട് ചെവിയിൽ ഹെഡ്ഫോൺ പാട്ടും വെച്ച്.
ഒറ്റ.